ചേട്ടൻ തന്നെയാണോ തുടങ്ങിയത് ഇവിടെ?
ആ.
അതെ, കണ്ണൂരിവിടെ തന്നെ.
മൂന്നല്ലോ.
ഞാനിവിടെ വരാറുണ്ട്. ആ. നമ്മളിവിടെ നിന്നല്ലേ തുടങ്ങിയത്. ഞാനിവിടെ ഫോട്ടോ എടുത്ത് തുടങ്ങിയേ.
ആരാ?
എല്ലാ ദിവസവും ഉണ്ടായിരുന്നു.
ഞാനേ നിങ്ങളെ റീൽസ് ഒക്കെ കാണുമ്പോ ആലോചിക്കാറുണ്ട്, ചെടിയിലൊന്ന് കാണാൻ
എന്നെങ്കിലും കണ്ടുമുട്ടുന്നില്ലേ? വീഡിയോ എടുത്തോടെ.
ആ, പിന്നെന്താ, ഞാൻ അങ്ങോട്ട് പറയണ്ടല്ലോ.
ജോയിഷ. ആയാ പുളി. ഇതേത് മസാല ആയിരുന്നു?
Cheese with pepper.
Cheese with pepper. ചേട്ടന്റെ പേര്?
Nitish.
Mask മാറ്റും. നമ്മള് കാഞ്ഞങ്ങാടുള്ള ചേട്ടനാട്ടോ. ആള് സ്നേഹത്തീരത്ത് തുടങ്ങിയിട്ട് 3 കൊല്ലത്തിന് ആനിവേഴ്സറി ആണ് ഇന്ന്. ഞാൻ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്ന, ഫ്രീ ഒന്നല്ല, ഞങ്ങള് വെറുതെ വന്നപ്പോ വാങ്ങിയതാണ്. കഴിച്ചോട്ടെ അല്ലേ? എങ്ങനെയുണ്ട്? കൊള്ളാം. വല്ലൊരു സ്നേഹത്തീരത്ത് വരുമ്പോ നമ്മുടെ ഈ ചേട്ടന്റെ കട കയറിയാൽ മതി. എന്റെ പേര് പറഞ്ഞാൽ 70 രൂപയ്ക്ക് സാധനം കിട്ടും. ഞാൻ 70 രൂപയുള്ളൂ ഇവിടെ. ഓക്കെ, അപ്പൊ ചേട്ടാ ഒരു ബായ് പറഞ്ഞ.
താഴെ കാണുന്ന ലിങ്ക് കയറി ക്ലിക്ക് ചെയ്യാം.
അതെ.
അപ്പൊ 20 രൂപ ഡിസ്കൗണ്ട്.
അല്ലെങ്കിൽ ഞാൻ ഇടാം. ഓക്കെ, ശരി.